കൊത്തങ്കല്ല്. കൊത്തങ്കല്ല് 2-3 രീതിയിലുണ്ട്. ഇവിടെ പരിചയപ്പെടുത്തുന്നത് 5 കല്ലുകൊണ്ട് കളിക്കുന്ന ഒരു തരം കളിയാണ്. ആദ്യം കല്ല് വിടർത്തിയിടുന്നു. ആദ്യത്തേത് ഓരോന്നായി കൊത്തണം, അതിൻ്റെ പേര് ഒറ്റ. പിന്നീട് ഈ 2 കല്ലുകൾ വീതമാണ് കൊത്തുന്നത്, അത് ഇരട്ട. അടുത്തത് 3ഉം 1ഉം മൂക്ക. കൊത്തുന്ന കല്ലെടുക്കുമ്പം അനങ്ങിയാൽ കളി പൊട്ടും, നാക്ക. പിന്നീട് കൊത്ത്, കൊയ്ക്കൊത്ത്, കൊത്താലടക്ക, വെച്ചാലടപ്പം, വാരിപ്പിടുത്തം, ഓരോന്നിനും പേരുണ്ട്. തുടർന്ന് തപ്പ്, താള്, മേള്, കൈ താഴെ മുട്ടിക്കണം, മേട്ടം, നാല് കളി. തുടർന്ന് മാട്ടം. അവിടെ വരുന്ന കിട്ടുന്ന കല്ലുകളാണ് മറ്റവർക്കുള്ള കടം, അതാണ് കടം. അപ്പോൾ ഇത് നമ്മുടെ പത്തായം എന്നുള്ള പാഠത്തിൽ നാടൻ കളികൾ പരിചയപ്പെടാം എന്നുള്ള പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത ഒരു നാടൻ കളിയാണ്. കുട്ടികൾ ഇതുവരെ കല്ല് വെച്ച് ഇത്തരം കളി കളിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ കുട്ടികൾ ഈ കളിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടെന്നല്ലാതെ കുട്ടികൾ കളിച്ചിട്ടില്ല. ഇത് കുട്ടികൾ കളിക്കുന്നത് കാണുമ്പോഴാണ് വളരെ രസകരമായ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു കല്ല് മേലോട്ടെറിഞ്ഞ് അത് താഴെ വരുന്ന സമയത്തിനുള്ളിൽ താഴെയുള്ള കല്ല് വാരണം. വാരുന്ന സമയത്ത് പരസ്പരം മുട്ടാനോ അത് ഒന്നിച്ചെടുക്കുന്ന സമയത്ത് ഒന്നിച്ചെടുക്കാനോ ഒക്കെ സാധിക്കണം. അതായത് കയ്യും കണ്ണും ശ്രദ്ധയും സമയവും ഒക്കെ കണക്കൂട്ടി വേണം ഈ പ്രവർത്തനം നടക്കാൻ. അതൊക്കെ സത്യം പറഞ്ഞാൽ അത്രയും കാര്യങ്ങൾ ഈ ഒരു കളിയിൽ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത് കുട്ടികൾ ഈ കളി കളിക്കുമ്പോഴാണ്. ഞങ്ങളൊക്കെ എപ്പോഴാണ് ഈ കളി കളിച്ചു തുടങ്ങിയതെന്ന് തന്നെ നമുക്ക് ഓർമ്മയില്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ കളി കളിക്കുന്നതുകൊണ്ട് തന്നെ ഈ കളിക്ക് ഇത്രയധികം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒരു കല്ല് കൊത്തി കിട്ടുന്ന സമയത്ത് കുട്ടികൾക്കുണ്ടാകുന്ന ഒരു സന്തോഷം അത് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. തുടർന്ന് എല്ലാവരും അതിനുവേണ്ടി പരിശീലിക്കുകയാണ്. ചില ബിരുദന്മാർ വളരെ പെട്ടെന്ന് തന്നെ അതിനെ കൈക്കലാക്കി. ഒന്ന് കൊത്തിയെങ്കിലും രണ്ടും മൂന്നും ഒന്നിച്ച് കൊത്തിയെടുക്കാനൊക്കെ അവർ വളരെ പാടുപെട്ടു. സാദിയാണ് ആദ്യമായിട്ട് ആ എല്ലാ കളിയും വിജയിച്ച് അവൾ മാട്ടം എന്ന് പറയുന്നത് മറ്റവർക്ക് കടം വെക്കുന്ന പരിപാടി, അത് വളരെ പ്രയത്നമാണ്. 3 കല്ല് 2 കല്ല് അവൾ മാടി. അപ്പോൾ അവളാണ് ആദ്യമായിട്ട് ആ കളി പൂർത്തിയാക്കിയത്. അപ്പോൾ ഇത്തരം കളികളിൽ നമ്മളറിയാതെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഉൾച്ചേർന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു.